Hello everyone, ഞാൻ കീർത്തി Denny, D C Jewellers Gold and Diamonds. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന കുറച്ച് സൂഫി കോമ്പിനേഷനിലുള്ള ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിലുള്ള കുറച്ച് മാലകളായിട്ട് കേട്ടോ. അപ്പോൾ ഈ സാധാരണ ഷോപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡി സിയിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൂഫിയിൽ ഉപയോഗിക്കുന്ന stones, അതിൻ്റെ വർക്ക്സ്, അതിൻ്റെ മോട്ടീവ്സ് എല്ലാം ഡിഫറെൻറ്റാണ്. We unique in each and every concept. നമ്മൾ ഓരോന്നിനും അത്രയ്ക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് വെറൈറ്റിയിലാണ് എല്ലാം ചെയ്യുക. So we begin with this. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഗ്രേയിൽ വരുന്നതാണ്. ഏകദേശം ട്വൻറ്റി ഫൈവ് ഗ്രാംസ്, അതായത് മൂന്ന് പവൻ, മൂന്ന് പവനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഗ്രേയും മോട്ടീവ്സ്, ആൻറ്റിക് മോട്ടീവ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു necklace ആണ്. Next is another beautiful one in again twenty five grams, ഇരുപത്തഞ്ച് ഗ്രാമിൽ ഹൈ പോളിഷിൽ വരുന്ന പേസ്റ്റൽ ഗ്രീൻ കോമ്പിനേഷൻ കേട്ടോ. This is another beautiful one in twenty one grams gold. ഇരുപത്തൊന്ന് ഗ്രാം ഗോൾഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഗ്രീനും ആൻറ്റിക് മോട്ടീവ്സ് വരുന്ന വേറെ ഒരെണ്ണം കേട്ടോ. പക്ഷെ പേഴ്സണലി ഇതിൽ മൂന്നിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്കിഷ്ടം ഇതാണ്. നല്ല ശൈലിയാണ് ശരിക്കും കാണാൻ അല്ലേ? ഇരുപത്തൊന്ന് ഗ്രാം ഗോൾഡിൽ കഴുത്തിലൊക്കെ വെച്ച് എന്തൊരു ഭംഗിയാണെന്നറിയോ? കണ്ടോ, ജസ്റ്റ് എൻ്റെ കഴുത്തിലേയും വെച്ചുതരാം. കണ്ടോ, നല്ല ഭംഗിയാണ് ഇരുപത്തൊന്ന് ഗ്രാം ഗോൾഡിൽ. അടുത്ത് വരുന്നത് റെഡും മദർ പേളുടെ കോമ്പിനേഷനിൽ വരുന്നത് ട്വൻറ്റി സിക്സ് ഗ്രാംസ് gold, ഇരുപത്താറ് ഗ്രാം ഗോൾഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് choker പോലെയും necklace പോലെയും ഇറക്കിയിടാം. That is ഒരു ഫംഗ്ഷൻ നമ്മളിങ്ങനെ കയറ്റിയിട്ടു, വേറൊരു ഫംഗ്ഷൻ നമുക്ക് നന്നായി ഇറക്കി വിടാം. കണ്ടോ, ഫ്ലെക്സിബിളാണ്. അതാണ് ഞാൻ കൺവേ ചെയ്ത് വരുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില മാലകൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വടി പോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കുട്ടികൾ പറയും കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് മടുക്കും. Because നമ്മൾ ലൈഫിലൊരു സ്റ്റേജിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇറക്കിയിടണായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. എന്നും നമ്മൾ ലീനായിട്ടിരിക്കണം എന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ ലൈഫ് സ്റ്റൈലിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നെക്ലസ്സാണ് മിക്കവാറും ഡി സിയിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക. പിന്നെ ഇത് ഓക്കെ, പേസ്റ്റൽ ബ്രൗണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരെണ്ണമാണ്. മുപ്പത് ഗ്രാം gold വരും. ഇതിൽ എനിക്ക് താഴെ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യേണ്ടത് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. That is number one, two, three, four, five, അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ. സോ ഗൈസ്, നമ്മുടെ ലൊക്കേഷൻ അറിയാത്തവരെല്ലാവരോടും ഞാൻ പറയുന്നു, നമ്മൾ പ്രസൻ്റ്ലി Thrissur ആണ്, which is very close to Jubilee Mission Hospital. Jubilee Mission Hospital എത്തിക്കഴിഞ്ഞാൽ ജസ്റ്റ് റൈറ്റ് തിരിഞ്ഞ് നമ്മുടെ ബോർഡ് കാണാം, D C Jewellers. ഇനി ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ഈ കാലത്ത്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ പോയി D C Jewellers അടിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ഇവിടെ തന്നെ എത്തും. So guys, we are waiting for you guys. Please come. Wedding season is coming up next August. ഇപ്പം തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യാം, എന്നാലാണ് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ നിങ്ങൾക്ക് നല്ല നെക്ലസുകൾ കിട്ടുക. So guys, it's Keerthi Denny signing off until I come with the next video. Bye bye.